ജന്മാവകാശ പൗരത്വം ട്രംപിന് അനുകൂല വിധിയുമായി സുപ്രീം കോടതി. ഫെഡറൽ നീതിന്യായ വ്യവസ്ഥയുമായുള്ള പോരാട്ടത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സുപ്രധാന ജയം. യു എസിൽ ജന്മാവകാശ പൗരത്വത്തിന് നിബന്ധനകൾ വയ്ക്കാനുള്ള ട്രംപിന്റെ തീരുമാനത്തിൽ ഇടപെടാൻ ഫെഡറൽ ജഡ്ജിമാർക്ക് അധികാരമില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചു. പ്രസിഡന്റിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ തടയാൻ ജഡ്ജിമാർക്ക് അധികാരമില്ലെന്നും കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച വിധിയിൽ പറയുന്നു. സുപ്രീം കോടതിയിൽ ഒൻപത് ജഡ്ജിമാരിൽ ആറുപേരും വിധിയെ അനുകൂലിച്ചു. മൂന്നിനെതിരെ ആറ് ഭൂരിപക്ഷത്തിലാണ് വിജയം. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ഫെഡറൽ കോടതിയുടെ ഉത്തരവുകൾ ഇനി രാജ്യവ്യാപകമായി പ്രാബല്യത്തിൽ വരില്ല. മറിച്ച് അതാത് സംസ്ഥാനങ്ങളിൽ മാത്രമായിരിക്കും ഇത് ബാധകമാവുക. സുപ്രീം കോടതി ഉത്തരവോടെ ജന്മാവകാശ പൗരത്വം തടയുന്ന ട്രംപിന്റെ ബില്ലിന് വീണ്ടും അംഗീകാരം ലഭിക്കും. ഇതോടെ യു എസിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വം ലഭിക്കില്ല. പ്രസിഡന്റായി അധികാരത്തിലേറി ആദ്യ ദിവസം തന്നെ ജന്മാവകാശ പൗരത്വത്തിന് നിബന്ധനകൾ വയ്ക്കാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവച്ചിരുന്നു. മാതാപിതാക്കളിൽ ഒരാൾക്കെങ്കിലും യു എസ് പൗരത്വം ഉണ്ടാകണം, അല്ലെങ്കിൽ സ്ഥിര താമസത്തിന് നിയമപരമായ അനുമതിയുമുണ്ടാകണം എന്നതായിരുന്നു ട്രംപിന്റെ നിബന്ധന. അങ്ങനെയല്ലാത്തവർക്ക് യു എസിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജന്മാവകാശ പൗരത്വം ഉണ്ടാവില്ല എന്നതാണ് ട്രംപ് ഉത്തരവിട്ടത്. എന്നാൽ ഇത് യു എസിൽ ജനിക്കുന്നവർക്ക് സ്വാഭാവിക പൗരത്വം നൽകുന്ന പതിനാലാം ഭരണഘടനാ ഭേദഗതിക്ക് എതിരാണെന്ന് കാട്ടി വ്യക്തികളും സംഘടനകളും കോടതിയിൽ പോയിരുന്നു. മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്നത്, ഏതാണ്ട് നൂറ്റി അൻപത് വർഷം മുമ്പ് അടിമത്തം നിരോധിച്ച കാലത്ത് അടിമകളുടെ മക്കളോടും കുടുംബത്തോടും വിവേചനം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമമായിരുന്നു ഈ ഭരണഘടനാ ഭേദഗതി. ഇത് നിരോധിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ ഉത്തരവിന് ഒരു കോടതി സ്റ്റേ നൽകി. അതിനെതിരെയായിരുന്നു സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിനോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഒരു സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിധി ഗംഭീര വിജയമാണെന്ന് ട്രംപ് അവകാശപ്പെട്ടു. കൂടാതെ ഇതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഷെയറും ലൈക്കും ചെയ്യുക.